ചെറുവത്തൂരിൽ വീട്ടുകാർ വിനോദയാത്ര പോയ സമയത്ത് പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് കവർച്ച. ചെറുവത്തൂർ ടൗണിനടുത്ത് കയ്യൂർ റോഡിലെ പി വി ബാലകൃഷ്ണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ യുവാവിനെ ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
വീട്ടിനകത്തെ അലമാരയിൽ സൂക്ഷിച്ച ഇരുപതിനായിരത്തോളം ഇന്ത്യൻ രൂപ, വിദേശ കറൻസികൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, വില കൂടിയ പുത്തൻ വസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടെ കവർച്ച പോയി. എല്ലാ മുറികളിലെയും സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. അതേസമയം മറ്റൊരു അലമാരയിൽ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച പത്ത് പവനിലധികം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ കണ്ടിരുന്നില്ല. വീടിന്റെ മുൻവാതിലിനോട് ചേർന്നുള്ള കട്ടിള ആയുധങ്ങൾ ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. ബാലകൃഷ്ണനും ഭാര്യ ജയഭാരതിയും കുടുംബവും ശനിയാഴ്ച രാവിലെ വിനോദയാത്രയ്ക്ക് പോയതായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പത്രവിതരണക്കാരനാണ് വീട്ടിൽ വെളിച്ചമില്ലാത്തത് കണ്ട് വീട്ടുകാരെ വിവരമറിയിച്ചത്. കവർച്ച നടത്തിയ സംഭവത്തിൽ മലപ്പുറം സ്വദേശി ഷിബിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത് വർഷത്തിലധികമായി മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ജോലി ചെയ്തിരുന്ന ബാലകൃഷ്ണൻ രണ്ട് വർഷമായി ചെറുവത്തൂരിൽ സ്ഥിരതാമസമാക്കിയിട്ട്. ശനിയാഴ്ച രാവിലെ കർണാടകയിലെ കുടകിൽ മകൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം വിനോദയാത്രയ്ക്ക് പോയതായിരുന്നു. സംഭവത്തെ തുടർന്ന് ബാലകൃഷ്ണനും കുടുംബവും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ചെറുവത്തൂരിലെത്തി. വീട്ടുകാരുടെ പരാതിയിൽ ചന്ദേര എസ് I C Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തുകയും പ്രാഥമികാന്വേഷണം നടത്തുകയും ചെയ്തു. കവർച്ചയിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.